മരിയ. അപ്പോൾ പുതിയ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലാണ്, നമ്മുടെ ചാവക്കാട് ബീച്ചിലുള്ള. So hope you guys enjoy video. അപ്പോൾ ദാ നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് നമ്മുടെ ചാവക്കാട് ബീച്ചിലാണ്. ചാവക്കാട് ബീച്ച് ഇവിടെ floating bridge re open ആയിട്ടുണ്ട്. ഇത് നമ്മൾ സത്യം പറഞ്ഞാൽ മഴക്കാലത്തിന് മുന്നായിട്ട്, അതായത് തെ- വെ- വെള്ളത്തിന്റെ അളവ് ഇങ്ങനെ കൂടുന്ന ആ ഒരു ഇതൊക്കെ ഉണ്ട്, അതിന് മുന്നായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെയുള്ള ആക്ടിവിറ്റീസും തന്നെ എല്ലാത്തും നമുക്ക് ഏഹ്, നമുക്ക് എൻജോയ് ചെയ്തിട്ട് പോകാൻ പറ്റും. അതല്ല നമ്മൾ മഴക്കാലത്ത്, അതായത് ഇപ്പോൾ ഈ ഒരു ജൂൺ ജൂലൈ ഒക്കെ മ- വരുമ്പോഴേക്കും മഴയൊക്കെ വരുമല്ലോ. അപ്പോൾ ആ സമയത്ത് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജോ അല്ലെങ്കിൽ ബീച്ചിലുള്ള ആക്ടിവിറ്റീസ് ഒന്നും ആക്റ്റീവ് ആയിരിക്കില്ല, എല്ലാതും ഇനാക്റ്റീവ് ആവും. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മൾ ഈ വേനൽക്കാലം ആ, അല്ലെങ്കിൽ മഞ്ഞുകാലം അങ്ങനെയുള്ള സമയത്തൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതൊക്കെ കണ്ട് എൻജോയ് ചെയ്തിട്ട് ആ, ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ട് പോകാൻ പറ്റും. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കയറുമ്പോൾ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ലെന്ന് വെച്ചാൽ നമ്മൾ ഫുള്ളി പ്രൊട്ടക്റ്റഡ് പ്രൊട്ടക്റ്റഡ് ആയിട്ടായിരിക്കും അതിന്റെ ഉള്ളിൽ കയറുക. നമുക്ക് ലൈഫ് ജാക്കറ്റ് തരും ഓൾറെഡി. പിന്നെ അതുപോലെ തന്നെ ലൈഫ് ഗാർഡ്സ് അവിടെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ അങ്ങും ഇങ്ങുമായിട്ട് നമ്മളെ വ- നമുക്ക് അവിടേക്ക് നടത്തി കൊണ്ടുപോകാൻ ഒരാൾ നമ്മുടെ കൂടെ ഉണ്ടാവും. വേണമെങ്കിൽ നമ്മളെ ഏഹ് നമ്മളിങ്ങനെ വീ നമുക്കിങ്ങനെ വല്ലാണ്ട് തിരമാലയൊക്കെ വരുമ്പോൾ നമ്മളിങ്ങനെ പൊന്തി താഴെയൊക്കെ വരുമ്പോൾ നമുക്കൊരു പേടി വരുമല്ലോ. അപ്പോൾ അതൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കൂടെ ഒരു ആ, അവ- അടുത്തൊരു ചേട്ടൻ, ലൈഫ് ഗാർഡ് പോലത്തെ ഒരു ചേട്ടൻ നമ്മുടെ കൂടെ ഉണ്ടാവും. പിന്നെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ അവിടെ അറ്റത്ത് പോയി നിൽക്കുമ്പോഴും ഇതുപോലെ തന്നെ ആ, നമുക്ക് ലൈഫ് ഗാർഡ്സ് ചുറ്റുമുണ്ട്. അപ്പം നമുക്ക് ആ നടു കടലിന്റെ ഇങ്ങനെ ഒരു നടുക്കടലല്ല, എന്നാലും അത്യാവശ്യം അകലെ പോയിട്ട് നമുക്കൊന്ന് ക- അവിടെ കണ്ട് ആയിട്ട് കുറച്ച് നേരം കാറ്റൊക്കെ കൊണ്ട് അവിടെ ഇരിക്ക നിൽക്കാനുള്ള സൗകര്യമുണ്ട്. ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ഇരുന്ന് നോക്കിയിട്ടില്ല. നടക്കുമ്പോൾ ഈ തിരമാല ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ ബ്രിഡ്ജും അതിന്റെ ഒപ്പം ഇങ്ങനെ പൊന്തും. ഈ ചേട്ടന്മാരൊക്കെ നല്ല കൂളായിട്ടാണ് പോകുന്നത്, പക്ഷെ നമുക്ക് അങ്ങനെ പോകാൻ പറ്റില്ല. ഞാൻ നല്ലതുപോലെ പേടിച്ചിട്ടാണ് അതുമ്മേ നടക്കണ്ടായിരുന്നത്. എന്താ പറയുക, ഇപ്പോൾ വീഴുമോ ഇപ്പോൾ വീഴുമോ അങ്ങനെയൊക്കെ വന്നിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിന്റെ, അതായത് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ മേലേക്ക് കയറാനായിട്ട് ഒരാൾക്ക് നൂറ്റമ്പത് രൂപ കേട്ടോ. അപ്പോൾ നൂറ്റമ്പത് രൂപയ്ക്ക് അത്യാവശ്യം വർത്തായിട്ടുള്ള കാര്യമാണ്. നമുക്ക് ഇവിടെ ഒരു വേനൽക്കാലത്ത് വന്നാലേ ഈ ഈ ആക്ടിവിറ്റീസൊക്കെ നമുക്കൊന്ന് ഇങ്ങനെ കണ്ട് അല്ലെങ്കിൽ അത് എൻജോയ് ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. പിന്നെ കുതിര സവാരി ഉണ്ട്. കുതിര സവാരിക്ക് നൂറ് രൂപയാണ് വന്നിട്ടുള്ളത്. അത് ടൈം അനുസരിച്ചാണ് ഇതിന്റെ കാൽക്കുലേഷൻ വരിക. നമ്മൾ എത്ര നേരം നമുക്ക് സ്പെൻഡ് ചെയ്യണം അങ്ങനെ എന്തോ ഒരു കാൽക്കുലേഷനിലാണ് നൂറ് രൂപ. പിന്നെ അതുപോലെ തന്നെ ബൈക്ക്, അതായത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഇരിക്കാൻ പറ്റുന്ന പോലത്തെ ബൈക്ക് തന്നെ. അത്യാവശ്യത്തിന് സീറ്റിങ്ങും അതുപോലെ തന്നെ വലിപ്പമൊക്കെ ഉള്ള ഒരു ബൈക്കാണ്. അതിന് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. അതെത്രയോ അരമണിക്കൂറോ അതോ പതിനഞ്ച് മിനിറ്റോ അങ്ങനെ എന്തോ ഒരു ടൈം വെച്ചിട്ടാണ് ഇതിനും എമൗണ്ട് ഉള്ളത്. അപ്പോൾ കുതിരയുടെ ഒക്കെ മേലെ ഒരാൾക്കൊക്കെ കയറാൻ പറ്റത്തുള്ളൂ. പക്ഷെ ബൈക്കിൻ്റെ മേലാന്ന് വെച്ചാൽ ഒരു അഡൾട്ടിനും പിന്നെ രണ്ട് പിള്ളേർക്കൊക്കെ ഇരിക്കാനുള്ള സ്പേസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല, അതായത് നമ്മുടെ ഇപ്പോൾ ഈ ഉള്ള ഒരു വെക്കേഷൻ അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്യാൻ പറ്റിയ സമയമാണ്. അപ്പോൾ ചാവക്കാട് ബീച്ചിലേക്കൊക്കെ വരുന്നുണ്ടെങ്കിൽ ടൈം നോക്കിയിട്ട്, അതായത് മഴക്കാലമല്ലാത്ത ടൈമിൽ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ എൻജോയ് ചെയ്തിട്ട് നമുക്ക് പോകാൻ പറ്റും. നമുക്ക് ഇതുപോലെ ബൈക്ക് യാത്ര നമ്മൾ ഓടിക്കുമ്പോൾ നമുക്ക് പറഞ്ഞു തരാനായിട്ട് അവിടെ ഈ ബൈക്കിൻ്റെ ഓൾറെഡി ആ ആ ചേട്ടൻ നമ്മുടെ കൂടെ ഉണ്ടാവും എപ്പോഴും. സോ യാ, വന്ന് നോക്കുക, എൻജോയ് ചെയ്യുക.
എല്ലാവർക്കും ഇത് ഇഷ്ടം ചെയ്യുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അയ്യോ.